Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ഒരു ചിപ്സാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. കടച്ചക്ക കൊണ്ടാണ് ഞാൻ ഈ ചിപ്സ് ഉണ്ടാക്കിയത്. ചില സ്ഥലങ്ങളിൽ ഇത് ശീമച്ചക്കയെന്നും പറയാറുണ്ട്. ഇത്രയും ക്രിസ്പിയായിട്ട് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു വലിയ ശീമച്ചക്കയാണ്. ഇതിനെ ഞാൻ പകുതി കട്ട് ചെയ്തെടുത്ത് വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരമണിക്കൂർ വയ്ക്കാം. അത് കഴിഞ്ഞ് ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക കുറേശ്ശെയായി എണ്ണയിലിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വറുത്തൂരിയെടുക്കുക. പകുതി വറുത്തെടുക്കുന്നതാണ് ഷാലോ ഫ്രൈ. അപ്പോൾ എല്ലാം ഷാലോ ഫ്രൈ ആയി വറുത്തൂരി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും എണ്ണ ചൂടാക്കി ഈ വറുത്ത് കോരിയെടുത്ത് അത് വീണ്ടും എണ്ണയിലോട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വീണ്ടും ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മൊരിഞ്ഞു വരുന്നതായിട്ട് കാണാം. നല്ല ഫ്രൈ ആയി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവയും അതുപോലെ ഇട്ട് വറുത്ത് കോരിയെടുക്കുക. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റായ ചിപ്സായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇത് കഴിച്ചു തുടങ്ങിയാൽ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. കഴിക്കും തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ ചിപ്സിൻ്റെ പ്രത്യേകത. ഇത് കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് സീസണാണ്, കടച്ചക്ക സീസണാണ് ഇപ്പോൾ. ചക്ക വറക്കുന്നതിന് മുമ്പ് കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ടിരുന്നു. കുറച്ചുകൂടി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളക് പൊടിയിട്ട് ചിപ്സ് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലിട്ടത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു ചിപ്സാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ഇടുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.